ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയാവുന്ന ആൾ തന്നെയാണ് അനുമോൾ. കാരണം കൃത്യമായിട്ട് ഗെയിം പഠിച്ചു വെച്ചിട്ട് എവിടെ എങ്ങനെ പെരുമാറണമെന്നുള്ള കറക്റ്റ് വേയിലൂടെയാണ് അനുമോൾ മുന്നോട്ട് പോകുന്നത്. ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുക്കുന്നതും അനുമോൾ തന്നെ. ഈ സീസണിന്റെ തുടക്കം മുതലേ ഒരുപാട് കരഞ്ഞിട്ട് ക്രൈമോളെന്നും കരച്ചിൽ റാണി എന്നൊക്കെ പേര് സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും മറ്റാരെക്കാളും ബോൾഡാണ് അനുമോളെന്ന് പറയുന്നത് യാതൊരു സംശയവുമില്ല. പിന്നെ ഈ സദാചാരം, കുലസ്ത്രീ, ഇതൊക്കെ അനുമോളുടെ ഗെയിമിന്റെ ഭാഗമാണ്. കാരണം ആര്യൻ ജിസൈൽ വിഷയത്തിൽ അവർ ഉമ്മ വെച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉയർത്തി കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് കൃത്യമായിട്ട് അനുമോൾക്കറിയാം. കാരണം ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു മലയാളിയും അംഗീകരിക്കത്തില്ലെന്നുള്ള കാര്യം അനുമോൾക്ക് കൃത്യമായിട്ടറിയാം. മറൈൻ ഡ്രൈവിലിരുന്ന് ഉമ്മ വെച്ചതിനെ ചൂലുകൊണ്ടടിച്ച് ഓടിച്ചു വിട്ടിരുന്ന നാടാണ് നമ്മുടെ കേരളം. പിന്നെ രസകരമായ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു വിടുന്നതേ ഉള്ളൂ. സദാചാരത്തിലൊക്കെ നമ്മൾ മലയാളികൾ മുൻപന്തിയിൽ തന്നെ. പക്ഷേ അവിഹിത ബന്ധത്തിൽ ഏറ്റവും അധികം ശതമാനക്കണക്കിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം, ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും. മറ്റാരെക്കാളും അനുമോൾ ബോൾഡാണെന്ന് പറയാനുള്ള കാര്യം, നാണമില്ല അനുമോളെ എന്ന് ഈ വിഷയത്തിൽ ലാലേട്ടൻ അനുമോളോട് വളരെയധികം ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ അനുമോളുടെ മുഖത്തൊരു നിസ്സംഗ ഭാവമുണ്ട്, എനിക്ക് നാണമില്ല എന്ന്. അനുമോളല്ലാതെ മറ്റേത് ലേഡി കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിലും ഇന്നലെ ആ മോഹൻലാലിന്റെ ചോദ്യത്തിൽ കുഴഞ്ഞു വീണാനെ. അവിടെ അനുമോൾ ഒരു പുച്ഛഭാവത്തോടു കൂടെ തന്നെ വെറും നിസ്സംഗയായിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ അനുമോൾ എത്ര ബുദ്ധിമതിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഈ കണ്ട കാര്യം ഒരു ക്യാമറയും കണ്ടിട്ടില്ല. കാരണം ആ സമയത്ത് ബിഗ് ബോസ് ക്യാമറയെല്ലാം തിരിച്ചു വെച്ചേക്കുകയായിരുന്നു, അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുകയായിരുന്നുള്ള ആരോപണം ബിഗ് ബോസിനെതിരെ കൂടെ ഉയർത്താൻ കപ്പാസിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് അനുമോൾ മാത്രമേ ഉള്ളൂ. വേറെ ആർക്ക് ഇതിങ്ങനെ കഴിയും? അനുമോൾ മുൻകൂട്ടി കൂടെ പറയുന്നുണ്ട്, ഇത് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, മറ്റാരും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് വേറെ ആരോടും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് മുൻകൂട്ടി എറിഞ്ഞതാണ് അനുമോൾ. അത്രയ്ക്കും മൈൻഡ് ഗെയിമറും ബുദ്ധിമതിയാണ് നമ്മുടെ അനുമോൾ. സാധാരണ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആരെങ്കിലും ഒന്ന് പാഴ്പ്പിച്ച് കാണിച്ചാൽ പോലും കരഞ്ഞു മെഴുകുന്ന അനുമോൾ ലാലേട്ടൻ എടുത്തിട്ട് കൊടുത്തിട്ടും എന്തെല്ലാമാണ് ലാലേട്ടൻ ദേഷ്യപ്പെട്ടാണ് പറയുന്നത്. നിങ്ങൾ നോക്കണം, ആ സമയത്ത് പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് അനുമോൾ. എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ ആ സമയത്ത് ചിന്തിച്ചു. ലാലേട്ടൻ അനുമോളെ എടുത്തിട്ട് ഊക്കുന്ന ആ ഒരു സീൻ നമ്മൾ കാണുമ്പം അനുമോളുടെ ഒരു നിപ്പ് കണ്ടപ്പോൾ നമ്മൾ ശരിക്കും ചിന്തിച്ചു, ഇവള് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന്. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്ന ഒരു ബിഹേവിയർ അല്ല അവിടെ കാണിക്കുന്നത്, മറ്റൊരു ആറ്റിറ്റ്യൂഡാണ് അവിടെ. സഡൻലി ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്, അസാധ്യമാണ്. ഇത് അനുമോൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്, ഈ സീസണിലെ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് അനുമോളാണ്. മറ്റു പലരും വന്നിട്ട് അവിടെ റിയലായിട്ട് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായിട്ട് ഗെയിം കളിക്കുന്ന അനുമോളാണ്. അപ്പോൾ എന്തായാലും ഈ സീസൺ അനുമോൾ തൂക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇനിയുള്ള മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളും അനുമോളുടെ കണ്ടന്റുകളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.